നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോട് പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനൽ തോന്നിവാസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാന്യമായി ചർച്ച ചെയ്യണം.
സാറേ കോടതിയിൽ തെളിഞ്ഞതല്ലേ
നിങ്ങൾ എന്താ പിന്നെ നിങ്ങൾ ചർച്ച ചെയ്യണം, മാന്യമായി ചർച്ച ചെയ്യണം.
സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ സാർ? അത് കോടതിയിൽ തെളിഞ്ഞതല്ലേ?
അത് എന്ത് കോടതി തെളിഞ്ഞ? എന്താ നിങ്ങൾ കോടതി എന്താ കോടതി തെളിഞ്ഞത്?
നിങ്ങളുടെ ഖജനാവിലേക്ക് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ് ഈ മാപ്പുസാക്ഷി.
ഒരു മരി ഒരു തരം അതെ കോട്ടും ടയ്യും കെട്ടി തെണ്ടിത്തരം പറയരുത്. ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം.
ആ മാപ്പുസാക്ഷിയുടെ വാക്കുബലം മാത്രമേ ഉള്ളൂ പിടിച്ചകത്തിടാൻ തെളിഞ്ഞില്ലേ കോടതിയിൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
മര്യാദയോട് പറയാനാണ് ചാനൽ വന്നിരിക്കുന്നെങ്കിൽ താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
ശേ, പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തുക, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങളെ ഞങ്ങളെ നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണ് പറയുന്നത്, തന്നോടാ പറയുന്നത്.
ഇത് ആള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി. അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാണ് പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദയോട് പറയേ. ചർച്ചയിൽ പോയി പണി നോക്കോ.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താൻ വർത്താനം എന്ന് പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട്. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, താങ്കൾ തുടക്കത്തിൽ ചിരിച്ച ആ ചിരിയൊക്കെ അങ്ങ് പോയോ?
അതാ പറഞ്ഞ, അന്നും ചിരിക്കും, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും. ചിരി പോകുന്നത് തന്നെയാ, ചിരി മാത്രമല്ല തന്റെ കിളിയും പോകും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണി കാരണങ്ങൾ പറഞ്ഞുതരാം.
വർത്താനം പറഞ്ഞു വരരുത് കേട്ടോ, മര്യാദ പറയരുത്.
ആ ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദയോടും പറഞ്ഞിട്ടില്ല സാർ.
ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ അവതാരകനാന്ന് പറഞ്ഞ് തനിക്കിട്ടോ അവർ പറയാന്ന മര്യാദയോടെ പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ എങ്ങനെ നെറുകെട്ട കോട്ട ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേക്കോ
താൻ പറയണമെങ്കിൽ താൻ ആരാണ് വിചാരം? താൻ എന്തൊരു സ്ഥലത്തല്ല സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാം, തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് അങ്ങ സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല.
ഒരു മര്യാദയോട് കാണിക്കരുത്. ആ തന്നോട് തന്നെ പറഞ്ഞോടോ, തന്നോടാ പറയുന്നത്.
ആ താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
എന്ത് തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന് തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ.
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും.
അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന് ഞാൻ പറയാം സാർ.
തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും ഈ ചാനലില്.
ആ അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാ പറയുന്നത്.
നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് അത് നിങ്ങൾ പറ, അത് നിങ്ങൾ പറ.
അത് പിൻവലിക്കോ? ഞാൻ പറഞ്ഞുതരാം സാർ.
നെറുകെട്ട കോട്ട, നെറുകെട്ട കോട്ട ആര് കെട്ടി?
ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരട്ടെ സാർ, ഞാൻ പറഞ്ഞു തരാം,
ആര് കെട്ടി? ആര് പറഞ്ഞു? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? എന്റെ ചോദ്യം കോടതി പറഞ്ഞോ?
ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ കോടതി പറഞ്ഞു എന്ന്.
കേൾക്ക് സാറേ, ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്,
കോടതി പറഞ്ഞോ? കോടതി പറഞ്ഞോ? പറ. വേ പറഞ്ഞ എന്ത് പറഞ്ഞു തരണം? നാണോ ഇല്ലടോ.
ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്. അല്ലാണ്ട് ഈ വന്നിരുന്ന വളരെ ഭർത്തല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് ബി ജെ പിയുടെ വിരോധം ഉണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക. നമുക്ക് തെരുവിൽ സംസാരിക്കാം.
ഭർസനം കഴിഞ്ഞോ?
അല്ലാതെ ചർച്ചയിൽ പെട്ടിയുടെ മുമ്പിൽ ഇരുന്നിട്ടല്ല ഈ വർത്താനം പറയാ.
ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വർത്താനമൊന്നും പറയണ്ട, മനസ്സിലായോ?
ഭർസനം കഴിഞ്ഞോ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും. ചോദ്യം ചോദിച്ചാൽ വേഷം കെട്ടൊന്നും വേണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഭർസനം കഴിഞ്ഞല്ലോ
അതൊക്കെ നിങ്ങൾ നിങ്ങളെ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ വേഷം കെട്ടൊന്നും വേണ്ട, മനസ്സിലായില്ലേ?
സർ, ഭർസനം കഴിഞ്ഞോ? ഭർസനം കഴിഞ്ഞോ?
വേഷം കെട്ട് വേണ്ടോ? തന്നെ തന്റെ വേഷം കെട്ട് വേണ്ട, അതൊന്നും കാണാനല്ലേ ഞങ്ങൾ ഇരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം ഞാൻ.
സാർ, ഞാൻ ചോദ്യമാ ചോദിച്ചേ, ഞാൻ ചോദ്യമാ ചോദിച്ചത്, ഞാൻ ചോദ്യം ഞാൻ പറഞ്ഞുതരാം.
ഏത് ചോദ്യം ചോദിക്ക്, ഞാൻ ഉത്തരം പറയാം. നെറുകെട്ട ഭാഷ പറയരുത്. നെറുകെട്ട കോട്ട കെട്ടിയത് ആര്? ആര്?
കേൾക്ക താങ്കൾ കേൾക്കുന്നുണ്ടോ?
ചോദ്യം ചോദിക്ക്, ഉത്തരം പറയാം, ഉത്തരം പറയാം.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഏത് ചോദ്യം നിങ്ങൾക്കുള്ളത്? ചോദ്യം പറ.
താങ്കൾ കേൾക്കുന്നുണ്ടോ?
നിങ്ങൾ ചോദ്യം പറയുക, നിങ്ങൾ ചോദ്യം ചോദിക്ക്, നിങ്ങൾ ചോദ്യം ചോദിക്ക്, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, ഞാനെത്താം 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 ഞാനെത്താം.
ചോദിക്ക്, ചോദിക്ക്.
sir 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 pressure കൂട്ടല്ലേ?